പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ 20-ാം വാർഷികം നിത്യഹരിതം 2025 തിരുവനന്തപുരത്ത് തൈക്കാട് ഗണേശം ഓഡിറ്റോറിയത്തിൽ ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. നടനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ premkumar ഏഴാമത് ഉദയസമുദ്ര ചലച്ചിത്ര അവാർഡ് നിശ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് വിദ്യാകർമ്മ ശ്രേഷ്ഠ പുരസ്കാരവും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന് രാഷ്ട്രീയ ജനസേവാ പുരസ്കാരവും രമേശ് ചെന്നിത്തല എംഎൽഎക്ക് രാഷ്ട്രീയ കർമ്മശ്രേഷ്ഠ പുരസ്കാരവും മുൻ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ രാമൻപിള്ളയ്ക്ക് കർമ്മ തേജസ് പുരസ്കാരവും പണ്ഡിറ്റ് രമേശ് നാരായണന് സംഗീത ശ്രേഷ്ഠ പുരസ്കാരവും നൽകി പ്രേംനസീർ സുഹൃത്ത് സമിതി ആദരിച്ചു. ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം നടൻ ജഗദീഷിനു വേണ്ടി മകൾ ഏറ്റുവാങ്ങി. മികച്ച നടൻ vijayaragavan, കിഷ്കിന്ധാ കാണ്ഡം. മികച്ച നടി ഷംല ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച സംവിധായകൻ മുസ്തഫ, ചിത്രം മുറ. മികച്ച മേക്കപ്പ് മാൻ സുധി സുരേന്ദ്രൻ, മാർക്കോ എന്നിവരും പുരസ്കാരം ഏറ്റുവാങ്ങി.
ഏറ്റവും പുതിയ ചമയം വളരെയധികം മികച്ചു നിന്ന ഒരു സജ്ജീകരണമാണ് സുധി സുരേന്ദ്രൻ സമർപ്പിച്ചത്. അദ്ദേഹം ഹോളിവുഡിൽ വരെ അറിയപ്പെടുന്ന ചമയക്കാരന സുധി സുരേന്ദ്രന് പുരസ്കാരം കൊടുക്കുന്നത് പ്രിയപ്പെട്ട തുളസീദാസ് സാറും പ്രശസ്തി പത്രം പ്രമോദ് പയ്യന്നൂർ സാറും കൊടുക്കും.
മികച്ച ചമയം സുധി സുരേന്ദ്രൻ, ചിത്രം മാർക്കോ.
നിങ്ങൾക്കില്ലാത്ത ശത്രുക്കളുണ്ടോ?
സ്പെഷ്യൽ ജൂറി പുരസ്കാരം ആവണി രാകേഷ്, ചിത്രം കുറിഞ്ഞി.
ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പ്രതിഭകളെ പുരസ്കാരം നൽകി ആദരിച്ചതിനൊപ്പം ഷോർട്ട് ഫിലിം രംഗത്ത് കഴിവ് തെളിയിച്ച പ്രതിഭകളെയും പുരസ്കാരം നൽകി ആദരിച്ചു. പ്രശസ്തരായ ചലച്ചിത്ര പ്രവർത്തകരുടെയും നിർമ്മാതാക്കളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും ഗായകരുടെയും സാന്നിധ്യം കൊണ്ട് സദസ്സും വേദിയും സമ്പന്നമായിരുന്നു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നമ്മുടെ മാർക്കോയുടെ മേക്കപ്പ് മാൻ സുധി സുരേന്ദ്രൻ നമ്മളെ ഫ്രെയിമിൽ വന്നിട്ടുള്ള ഒരു പ്രിയപ്പെട്ടവനാണ്, ഞങ്ങളുടെ സ്നേഹിതൻ.
അതെ, thank you. അതെ,
വീണ്ടും കണ്ടുമുട്ട ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നു.
thank you, thank you.
എന്ത് തോന്നുന്നു സുധി?
വളരെ സന്തോഷം, വളരെ സന്തോഷം. കാരണം നമുക്കറിയാലോ, നമ്മുടെ പ്രേം നസീർ സാറിൻ്റെ പേരിലൊരു അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് ഏതൊരു കലാകാരൻ്റെയും ഒരു ആഗ്രഹവും കൂടിയാണ്. അത് ഒരു ഭാഗ്യമുണ്ടായി. അതിന് മാർക്കോ സിനിമ ഒരു ഭാഗമായതിൽ വളരെ ഒരു സന്തോഷം. പിന്നെ ലാൽ ചേട്ടനെ അറിയാം, ലാൽ ചേട്ടന് ഞാനൊരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഭയങ്കര സന്തോഷം കണ്ടപ്പോൾ, ഇവിടെ വരാനും സാധിച്ചതിൽ വളരെ സന്തോഷം.
എന്താണ് പുതിയ പ്രോജക്റ്റുകൾ?
പുതിയ പ്രോജക്റ്റുകൾ ഇപ്പോൾ ഷൂട്ട് നടക്കുന്ന വാഴ 2 നടക്കുന്നുണ്ട്. വാഴ 2 ആലോ ഷൂട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ റിലീസായ പടം ആഭ്യന്തര കുറ്റവാളി, പിന്നെ വാസന സമേതം ബന്ധുമിത്രാദികൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ഇപ്പോ നാട്ടില് എന്താണ് ഇപ്പോഴത്തെ ഒരു
നല്ല റെസ്പോൺസാണ് കാണുന്നവർക്കെല്ലാം ഇപ്പോൾ. കാരണം ഞാൻ മലയാള സിനിമയിൽ വന്നിട്ട് ഇപ്പോൾ 12 വർഷമായി. പക്ഷേ മാർക്കോ എന്നുള്ള മൂവിയാണ് ഒരു ബെഞ്ച് മാർക്കായിട്ട് ഇപ്പോൾ ആൾക്കാർ അറിയിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്. നാട്ടിലൊക്കെ നല്ല റെസ്പോൺസാണ്.
എന്തായാലും വീണ്ടും കണ്ടുമുട്ടാനും, അത് പ്രത്യേകിച്ച് നമ്മുടെ മലയാളത്തിന്റെ നിത്യഹരിത നായകന്റെ ഒരു അവാർഡ് ഫംഗ്ഷൻ വെച്ച് കണ്ടുമുട്ടാനും അതിലൊരു അവാർഡ് വാങ്ങിച്ചു നിൽക്കുന്ന ഒരു ചിത്രം കണ്ടുമുട്ടാനും ഒക്കെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
അതെ.
നമസ്കാരം, ഞാൻ വഞ്ചിയൂർ പ്രവീൺ കുമാർ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗണേശം ഓഡിറ്റോറിയത്തിൻ്റെ മുൻവശത്താണ്. ഇന്നിവിടെ ഒരു വലിയ ചടങ്ങ് കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുകയാണ്. പ്രേം നസീർ സുഹൃത്ത് സമിതി സംഘടിപ്പിച്ച ഒരു അവാർഡ് നൈറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. പ്രേം നസീർ സുഹൃത്ത് സമിതിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ധാരാളം പരിപാടികൾ അവർ കൃത്യമായി സംഘടിപ്പിക്കുകയാണ്. അതെല്ലാം ഒന്നിനൊന്ന് മെച്ചമായി വിജയലക്ഷ്യം കണ്ടിട്ടുള്ളതാണ്. ഇന്നിവിടെ ചലച്ചിത്ര അവാർഡുകൾ മാത്രമല്ല, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലുള്ള പ്രതിഭകളെ കണ്ടെത്തി അവർക്ക് അവാർഡുകൾ വിതരണം ചെയ്തു. അതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ ബഹുമാന്യനായ ശ്രീ ചിറ്റയം ഗോപകുമാർ, അങ്ങനെ തുടങ്ങി മലയാള സിനിമയിലെ പ്രഗത്ഭരായ ശ്രീ വിജയരാഘവൻ, പിന്നെ തുടങ്ങി ഒരുപാട് ആളുകൾ ഇന്നിവിടെ അവാർഡിന് അർഹരായി. അവരെല്ലാം വരികയും ഈ അവാർഡ് സ്വീകരിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, പ്രേം നസീർ സുഹൃത്ത് സമിതി കഴിഞ്ഞ കാലങ്ങളിൽ നടത്തി വന്നിട്ടുള്ള എല്ലാ പരിപാടികളും ഒന്നിനൊന്ന് മെച്ചമായി. ഇന്നിവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. ധാരാളം പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ അഭ്യുദയകാംക്ഷികളും മറ്റു സുഹൃത്തുക്കളും ഒക്കെ ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയിരുന്നു. പ്രകൃതി പോലും അനുകൂലമായ ഒരു നല്ല സാഹചര്യത്തിലാണ് ഈ അവാർഡ് നൈറ്റ് നടന്നു കഴിഞ്ഞത്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിതിൻ്റെ ഒരു രക്ഷാധികാരി എന്നുള്ളൊരു സന്തോഷവും കൂടി എനിക്കുണ്ട്. ഇതിൽ സംബന്ധിച്ച എല്ലാ നല്ല മനസ്സുകൾക്കും പ്രേം നസീർ സുഹൃത്ത് സമിതിക്ക് വേണ്ടി ഞാൻ എൻ്റെ ഹൃദയപൂർവ്വമായ നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം. ഞാൻ പ്രേം നസീർ സുഹൃത്ത് സമിതി ജോയിന്റ് സെക്രട്ടറി എസ് കമാലുദ്ദീൻ. ഇന്ന് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ 20-ാമത് വാർഷികാഘോഷവും ചലച്ചിത്ര പുരസ്കാരവും ഗണേശോത്സവത്തിൽ നടക്കുകയുണ്ടായി. കഴിഞ്ഞ 20 വർഷക്കാലവും സംസ്ഥാനത്ത് നമ്മുടെ ചലച്ചിത്ര ഓരോ വർഷവും ഏറ്റവും പുതിയ ചിത്രങ്ങളായി കണക്കാക്കുകയും ആ ചിത്രങ്ങളുടെ അഭിനയ മികവുകൾക്കും അതിൽ അഭിനയിച്ച അണിയറ പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തകരായി അണിനിരത്തുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാരെ കണ്ടെത്തി അവർക്ക് പുരസ്കാരം നൽകി ആദരിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയാണ്. അത് ഇന്ന് ഭംഗിയായി തന്നെ ഈ ഗണേശോത്സവത്തിൽ നടക്കുകയുണ്ടായി. ഈ സംഗമത്തിൽ ചലച്ചിത്ര പ്രമുഖരോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തകർക്കും അതോടനുബന്ധിച്ച് തന്നെ വ്യവസായ പ്രമുഖർ, രാഷ്ട്രീയ പ്രമുഖർ, കഥാസാഹിത്യ പ്രമുഖർ, ജീവകാരുണ്യ പ്രവർത്തകർ, അങ്ങനെ ഒട്ടേറെ പേരെ ഞങ്ങൾ ഈ സദസ്സിൽ വെച്ച് ആദരിക്കുകയുണ്ടായി. അവർക്കെല്ലാം പ്രമുഖരുടെ സാന്നിധ്യത്തിൽ അവാർഡുകളും പുരസ്കാരങ്ങളും നൽകി ആദരിക്കുകയാണ്. തുടർന്ന് തന്നെ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഇത് എല്ലാ വർഷവും നടക്കുന്നതോടൊപ്പം തന്നെ ഇതോടൊപ്പം തന്നെ ഞങ്ങൾ ചലച്ചിത്ര ശേഷി പുരസ്കാരവും TV channel മാധ്യമ അവാർഡുകളും പ്രഖ്യാപിക്കാറുണ്ട്. അത് ഈ കഴിഞ്ഞ വരുന്ന 2 മാസമേ ആയിട്ടുള്ളൂ. എല്ലാ വർഷവും ഈ 2 പുരസ്കാരങ്ങളും ഞങ്ങൾ ഒരേ സമയം തന്നെ നടക്കുകയാണ്. 20 വർഷക്കാലം ഇത് ഒരു ആ കലാകാരൻ്റെ ഓർമ്മയ്ക്ക് നടത്തപ്പെടുന്ന പരിപാടി വളരെ ഭംഗിയായിട്ട് നടക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.